Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ചിത്രശലഭ പാർക്ക്. ഇത് തിരുവനന്തപുരം സൂവിനകത്തുള്ള ഒരു ചിത്രശലഭ പാർക്ക് എന്ന് പറയുന്ന ഏരിയയാണ്. ഈ ചിത്രശലഭ പാർക്ക് എന്ന് പറഞ്ഞാലും അതിനകത്ത് ചിത്രശലഭങ്ങൾ ഒന്നുമില്ല, ബട്ടർഫ്ലൈസൊക്കെ വളരെ കുറവാണ്. അവിടെ ഇവിടെയായിട്ട് ഒന്നോ രണ്ടോ അങ്ങനെ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഇതായിപ്പോൾ ഒരെണ്ണം കാണാം, അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ല വ്യൂ ആണ്, നല്ല സ്ഥലമാണ്. ഫോട്ടോഷൂട്ടിനായാലും കാഴ്ചയ്ക്കായാലും നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും, സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ലൊരു മനസ്സിനൊരു കുളിർമ ഏകുന്ന അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് വെള്ളം ഒഴുകുന്ന ഒരു സ്പോട്ടുണ്ട്. അതായത് വെള്ളം കേവിൽ നിന്ന് വെള്ളം വരുന്ന പോലെ, അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എത്ര ക്ലാരിറ്റി ഉണ്ട് ക്ലിയർ ഉണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഒരു സ്പോട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇതാണ് എനിക്ക്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടെ വേറെയും കുറച്ച് താഴെ നിന്ന് പമ്പ് ചെയ്യുന്ന പോലെ കുറച്ച് വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് ചിലവഴിക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസാണിവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത് വേറൊരു വീഡിയോ ആയി കാണുന്നത് വരയ്ക്കും thank you.